Hi, it's me Bishar on Bishar Talks. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഈ ഒരു സമയത്ത് ഏറ്റവും ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോയുമായിട്ടാണ്, പ്രത്യേകിച്ച് നമ്മുടെ രക്ഷിതാക്കൾക്കൊക്കെ. കാരണം നമുക്കറിയാം, ഏപ്രിൽ മെയ് മാസം എന്ന് പറയുന്നത് വേനൽ അവധിക്കാലമാണ്. ഈ അവധിക്കാലത്ത് നമ്മൾ നമ്മുടെ കുട്ടികളെ കൃത്യമായി ഉപയോഗിക്കാൻ പഠിപ്പിക്കുന്നില്ല എങ്കിൽ, വെറുതെ സമയം ഒരു പർപ്പസ്ഫുൾ അല്ലാതെ പോവുകയാണ് എങ്കിൽ പലതരത്തിലുള്ള നെഗറ്റീവ് കാര്യങ്ങൾ പഠിച്ചിട്ടായിരിക്കും നമ്മുടെ കുട്ടികളൊക്കെ വളരുന്നത്. അപ്പം അവിടെ നമുക്ക് നമ്മളെ കുട്ടികളെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ള കാര്യമാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അപ്പോൾ ഞാനൊരു കാര്യം കൂടി നിങ്ങളോട് സാധാരണ പറയാറുള്ളത് പോലെ പറയാണ്, നിങ്ങൾ ഇതുവരെയായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന അതേ സമയം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയും ചെയ്യും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർ കൂടി അയച്ചു കൊടുക്കുക. വേനൽ അവധിക്കാലം എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ കുട്ടികളെ നന്നായി അടിച്ചു പൊളിക്കാൻ, നന്നായി കളിക്കാൻ, നന്നായി സന്തോഷിക്കാൻ, മാനസികമായും ശാരീരികമായും ഒരുപാട് വളർച്ച ഉണ്ടാവാൻ, മെന്റലി ഫിറ്റ് ആവാൻ, ഫിസിക്കലി ആക്റ്റീവ് ആവാൻ നമ്മളെ കുട്ടികളെ ഒരുക്കേണ്ടതുണ്ട്. അപ്പോൾ തന്നെ ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുകയാണ് എങ്കിൽ നമുക്ക് നമ്മുടെ കുട്ടികളെ ഭാവിയെ കൂടി നല്ല രീതിയിൽ മുതൽക്കൂട്ടായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. പലപ്പോഴും വേനൽക്കാലങ്ങളിൽ പ്രത്യേകിച്ചൊന്നും ശ്രദ്ധിക്കാതെ വെറുതെ അടിച്ചുവിടുന്ന രീതിയാണ് പലപ്പോഴും കാണാറുള്ളത്. അപ്പോൾ തന്നെ നമ്മുടെ കുട്ടികൾ പലതരത്തിലുള്ള നെഗറ്റീവായ വഴിയിലൂടെ സഞ്ചരിക്കുകയും അത് പഠിച്ചു വരികയും സ്കൂളിൽ പോവുകയും ആ സ്കൂളിൽ കൊണ്ടുപോവുകയും ചെയ്യുന്ന അവസ്ഥകൾ കാണാറുണ്ട്. എന്നാൽ ഇവിടെ നാം കൃത്യമായി ശ്രദ്ധിക്കുകയാണ് എങ്കിൽ നമ്മുടെ കുട്ടികളെ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും. ആദ്യമായി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, വേനൽ അവധിക്കാലത്ത് നമ്മുടെ കുട്ടികൾക്ക് നല്ല സ്വാതന്ത്ര്യം ഉണ്ടാവണം. പഠി നന്നായിട്ട് കളിക്കാൻ, നന്നായിട്ട് ശാരീരികമായ ഉല്ലാസവും ശാരീരികമായ ഉയർച്ചയൊക്കെ ഉണ്ടാവാൻ നമ്മെ നന്നായിട്ട് അനുവദിക്കണം. അത് തന്നെയാണ് ആദ്യമായിട്ട് പറയാനുള്ളത്. അഥവാ വൈകുന്നേരങ്ങളിൽ കളിക്കാൻ ഗ്രൗണ്ടിൽ പോകാൻ നാം പ്രോത്സാഹിപ്പിക്കണം. അതിനുവേണ്ടി നമ്മൾ തയ്യാറാക്കണം. ഇപ്പോൾ പലപ്പോഴും പല രക്ഷിതാക്കളും വിളിച്ചിട്ട് കൗൺസിലിംഗ് ഒക്കെ പറയുന്ന ഒരു കാര്യം, എൻ്റെ കുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങണില്ല, കളിക്കണില്ല, ആരോടും മിണ്ടണില്ല, ഒന്നും പറയണില്ല, ഏത് സമയവും മൊബൈൽ ഉപയോഗിച്ച് മൊബൈലിൽ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ് എന്നാണ്. അതൊരിക്കലും ഉണ്ടാവാൻ പാടില്ല. സമൂഹത്തിൽ ഇറങ്ങി പ്രവർത്തിക്കേണ്ട നമ്മ കുട്ടിയെ വൈകുന്നേരങ്ങളിലോ അല്ലാത്ത സമയത്തൊക്കെ വെയിലിന്റെ പ്രശ്നം മാറ്റിവെച്ചുകൊണ്ട് കളിക്കാൻ അനുവദിക്കുക തന്നെ വേണം. നാം കളിക്കാൻ അവനെ വിടണം, കളിക്കാൻ പ്രോത്സാഹിപ്പിക്കണം. കളിച്ചു വരുന്ന സമയത്ത് ജയത്തെക്കുറിച്ചും തോൽവിയെക്കുറിച്ചും നാം ചോദിക്കണം. പലപ്പോഴും നമ്മൾ കളിക്കാൻ പോകുമ്പോൾ യെസും നോയും ഒന്നും പറയാറില്ല. എന്നാൽ കളിച്ച് വരുന്ന സമയത്ത് വൈകുമ്പോൾ എപ്പോഴും ചീത്ത പറയാറുണ്ടാവും. അപ്പൊ ചീത്ത വൈകുന്നേരം നേരത്തെ വരണമെന്ന് പറയുന്ന രക്ഷിതാക്കൾ വൈകുന്നേരം കളിക്കാൻ പോകാനും അനുവദിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ കളിക്കുന്ന സമയത്ത് ഒരു കോമ്പറ്റീഷൻ ആകുമ്പോൾ അവിടെ ജയവും തോൽവിയും ഉണ്ടാവുന്നു. ഇന്നത്തെ നമ്മുടെ കുട്ടികൾ തോൽക്കാൻ അറിയില്ല, തോൽക്കാൻ പഠിച്ചിട്ടില്ല. എന്തെങ്കിലും ഒരു തോൽവി വരുമ്പോഴേക്കും മാനസികമായി പ്രയാസം അനുഭവപ്പെട്ട് ഒരു ഒരു തുണ്ട് കയറിന്റെ മുകളിൽ ജീവിതം അവസാനിപ്പിക്കാൻ പോലും ചിന്തിക്കുന്ന കുട്ടികളാണ്. അപ്പൊ അവിടെ തോൽക്കാനും ജയിക്കാനും പഠിപ്പിക്കുക, മാനസികമായി വല്ലാത്തൊരു ഉന്മേഷം, വല്ലാത്തൊരു സന്തോഷം ഉണ്ടാകുന്നത് അതിന് പഠിപ്പിക്കുക, ശാരീരികമായി നല്ല ആക്റ്റീവ് ആകാൻ പഠിക്കുന്നു, അതോടൊപ്പം നല്ല സൗഹൃദങ്ങൾ ഉണ്ടാക്കാൻ പഠിക്കുന്നു, സഹകരിക്കാൻ വേണ്ടി പഠിക്കുന്നു, ത്യജിക്കാൻ വേണ്ടി പഠിക്കുന്നു. ഇങ്ങനെ പല പഠനങ്ങളും ഒരു കലാലയത്തിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ എത്രയോ നല്ല പഠനങ്ങൾ ഒരു കളി, ഒരു പ്ലേ ഗ്രൗണ്ടിൽ നിന്ന് നമ്മുടെ കുട്ടിക്ക് കിട്ടുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. അതിനുവേണ്ടി പരിശ്രമിക്കുക. അടുത്തതായി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ വേനൽ അവധിക്കാലത്ത് തന്നെ മുഴുവൻ സമയം കളിച്ച് വെയിൽ കൊണ്ട് ശാരീരികമായി ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാക്കുമ്പോൾ അവിടെ നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് ചില ചില എൻഗേജ്മെന്റുകൾ കൊടുക്കൽ അനിവാര്യമാണ്. നമ്മുടെ കുട്ടികൾ, ഏതൊരു മനുഷ്യനും ഈ ലോകത്തേക്ക് പിറന്നു വരുന്നത് ഒരു അത്ഭുതമായിട്ടാണ്. പല തരത്തിലുള്ള കഴിവുകൾ ഉറങ്ങിക്കൊടുക്കുന്നവരാണ് എൻ്റെ നമ്മൾ നമ്മളെല്ലാവരും, ഓരോ മനുഷ്യരും. അപ്പൊ നമ്മുടെ കുട്ടികൾ സ്വതസിദ്ധമായ പല തരത്തിലുള്ള കഴിവുകളും ഉണ്ടാകും. ചില ആളുകൾ നന്നായി പാടുന്നവരായിരിക്കും. മ്യൂസിക് മ്യൂസിക്കൽ ഇന്റലിജൻസ് ഉള്ള കുട്ടികളെ ആ അർത്ഥത്തിൽ പഠിക്കാനും വളരാനും അനുവദിക്കണം. മ്യൂസിക്കൽ ഇന്റലിജൻസ് ഉള്ള കുട്ടികൾ ആ തരത്തിൽ വളരുമ്പോഴാണ്, വളർത്തുമ്പോഴാണ് മറ്റു കഴിവുകൾ കൂടി ഉയരാൻ കഴിയുക. ചില ആളുകൾ നന്നായിട്ട് ചിത്രം വരയ്ക്കുന്ന ആളുകളായിരിക്കും. ചിത്രകലക്ക് വിടണം, കാലിഗ്രഫി പോലെയുള്ള നല്ല കോഴ്സുകൾക്ക് വിടണം, ഡിസൈനിങ് അറിയുന്ന ആളുകളെ ചെറിയ ചെറിയ കമ്പ്യൂട്ടറിന്റെ ബേസിക് നോളജുകൾ പഠിക്കാൻ അവരെ അനുവദിക്കുക. അപ്പോൾ ഈ വേ വേനൽ അവധിക്കാലത്ത് ഇത്തരത്തിലുള്ള അവരുടെ കഴിവുകൾ കൂടി വളർത്തുന്ന തരത്തിലുള്ള ചെറിയ ചെറിയ പഠനങ്ങൾ, ചെറിയ ചെറിയ അവസരങ്ങൾ ഒരുക്കി കഴിഞ്ഞാൽ അവർ ഓൾ ടുഗദർ അവർ മൊത്തത്തിലൊരു ചേഞ്ച് ഉണ്ടാവും, ഒരു വളർച്ച ഉണ്ടാവും. അപ്പൊ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മൂന്നാമതായി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പലപ്പോഴും നമ്മുടെ കുട്ടികൾ ഉയർന്ന ക്ലാസ്സുകളിലേക്ക് പോകുമ്പോൾ പത്താം ക്ലാസ് വരെ തോൽവി എന്നൊരു സിസ്റ്റം ഇല്ലാത്തത് കൊണ്ട് പലപ്പോഴും കുട്ടികളൊന്നും പഠിക്കാതെയാണ് ഓരോ ഘട്ടം കഴിഞ്ഞിങ്ങനെ പോകുന്നത്. പത്താം ക്ലാസ്സിലെത്തുന്ന കുട്ടികൾ അവിടെ ഇരുന്നിട്ട് നന്നായി പഠിക്കാൻ പഠിക്കാൻ തുടങ്ങുകയാണ്. അധ്യാപകർ കഷ്ടപ്പെടുന്നു, രക്ഷിതാക്കൾ കഷ്ടപ്പെടുന്നു, കുട്ടികൾ ഇരുന്ന് കഷ്ടപ്പെട്ട് പഠിക്കുന്നു. നമ്മൾ സാധാരണ പറയാറുണ്ട് കതിരിൽ വളം വെക്കുക എന്നുള്ളത്. അതാണ് സംഭവിക്കുന്നത് പത്താം ക്ലാസ്സിലെ എല്ലാ സ്കൂളിലും. അപ്പൊ ഇവിടെ നമ്മുടെ കുട്ടികൾ ഈ വെക്കേഷൻ കാലഘട്ടങ്ങളിൽ മാത്തമാറ്റിക്സ്, ലാംഗ്വേജ്, ഇംഗ്ലീഷ് ലാംഗ്വേജ് പോലെയുള്ള ലാംഗ്വേജ്, ബേസിക് സയൻസ്, അതുപോലെ മറ്റുള്ള വിഷയങ്ങളിലൊക്കെ അടിസ്ഥാനമില്ലാത്തത് കൊണ്ട്, അടിത്തറയില്ലാത്തത് കൊണ്ടാണ് പത്താം ക്ലാസ്സിലെത്തുമ്പോൾ കഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് ഏഴിലെയോ എട്ടിലെയോ ഒൻപതിലെയോ മുൻ ക്ലാസ്സുകളിലെ അടിസ്ഥാനമായ മാത്തമാറ്റിക്സ്, ലാംഗ്വേജ്, ബേസിക് സയൻസ് പോലെയുള്ള കാര്യങ്ങൾ കുട്ടികൾക്ക് അറിയില്ല എങ്കിൽ അറിയാതെ അറിയാതിരിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അവിടെ ഈ വെക്കേഷൻ സമയത്ത് അടുത്തുള്ള പ്ലസ് ടു കഴിഞ്ഞ, ഡിഗ്രി കഴിഞ്ഞ അത്ര അത്യാവശ്യം കുറച്ച് വിവരമുള്ള വിദ്യാഭ്യാസമുള്ള ആളുകളെ ഉപയോഗിച്ചുകൊണ്ട് പഠിപ്പിക്കാൻ ശ്രമിക്കുക. ആ ഒരു മണിക്കൂറെങ്കിലും ഒരു ദിവസം ഉപയോഗിക്കുക. ഇവിടെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, മുതിർന്ന വിദ്യാർത്ഥികൾ നിങ്ങളുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള അഞ്ചോ പത്തോ കുട്ടികൾ ഉണ്ടെങ്കിൽ അവരെ ഒന്ന് കൂട്ടിച്ചേർത്തുകൊണ്ട് നിങ്ങളൊരു ശ്രമം തുടങ്ങുക. അതൊരു സാമൂഹിക പ്രതിബദ്ധതയാണ്. ഒപ്പം നിങ്ങൾക്ക് കൂടുതൽ പഠിക്കാനും ഒരു ടീച്ചറാവാനും കഴിയുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ ഈ അർത്ഥത്തിൽ ഈ ഒരു വെക്കേഷൻ ഉപയോഗിക്കുക എന്നുള്ളതാണ് അടുത്ത എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നല്ല സൗഹൃദങ്ങൾ ഉണ്ടാക്കാൻ കുട്ടികളെ പഠിപ്പിക്കണം. യാത്രകൾ പോകണം, നമ്മൾ കുടുംബങ്ങളിൽ യാത്ര പോകണം, പ്രകൃതിയെ അന്വേഷിച്ചുകൊണ്ടുള്ള യാത്രകൾ പോകണം. ഒപ്പം വൃദ്ധസദനങ്ങൾ പോലെയുള്ള അല്ലെങ്കിൽ ക്യാൻസർ സെന്റർ പോലെയുള്ള പല സ്ഥലങ്ങളിൽ നമ്മൾ സന്ദർശനം നടത്തണം. അങ്ങനെയുള്ള ഇടങ്ങളിൽ സന്ദർശനം നടത്തുമ്പോൾ ജീവിതത്തിന്റെ വില മനസ്സിലാക്കാൻ നമ്മളെ കുട്ടികളെ പഠിപ്പിക്കുകയാണ്. നാം ഒന്ന് നമ്മളെ കുട്ടികളെ വീട്ടിന്റെ പുറത്തേക്ക് വിടാതെ, ഒരു കാര്യത്തിനും പ്രവർത്തിപ്പിക്കാതെ, ഒരു പ്രയാസവും അനുഭവിപ്പിക്കാതെ വളരുമ്പോൾ യാഥാർത്ഥ്യത്തിലുള്ള യഥാർത്ഥ ജീവിതം അവർ പഠിക്കുന്നില്ല. ഫാന്റസി ലൈഫിൽ മുന്നോട്ട് പോവുകയാണ്. അപ്പൊ നമ്മൾ ആൺകുട്ടികളാവട്ടെ പെൺകുട്ടികളാവട്ടെ, നിങ്ങൾ കുടുംബം കുടുംബം ഒന്നിച്ചുകൊണ്ട് യാത്രകൾ പോകണം, കുടുംബത്തിലേക്ക് പോകണം, സൗഹൃദങ്ങൾ വളർത്തണം. അതിനും ഈ വെക്കേഷൻ ഉപയോഗിക്കുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ ഈ ഒരു വെക്കേഷൻ കാലഘട്ടങ്ങളിൽ ഒരുപാട് സീസണലായുള്ള പല പഴങ്ങളും ഉണ്ടാവും. ആ പഴങ്ങളൊക്കെ ഉപയോഗിക്കാനും അതിനൊക്കെ അത് കഴിക്കാനൊക്കെ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുക. അതോടൊപ്പം തന്നെ നമുക്കറിയാം ഈ വേനൽ അവധിക്കാലത്ത് പലതരത്തിലുള്ള ട്രെയിനിങ് പ്രോഗ്രാമുകൾ, ക്യാമ്പുകൾ, പഠന ഉല്ലാസങ്ങൾ, അങ്ങനെ പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ പല നമ്മുടെ ചുറ്റുപാടിലും കാണാൻ പറ്റും. അത് കൃത്യമായി അന്വേഷിച്ച് വളരെ കൃത്യമായി നല്ല രീതിയിൽ നടപ്പിലാക്കുന്ന ക്യാമ്പുകളാണ് എങ്കിൽ, ചിലപ്പോൾ റെസിഡൻഷ്യൽ ക്യാമ്പുകളായിരിക്കാം, ചില ഏതെങ്കിലും സ്കില്ല് പഠിപ്പിക്കുന്ന ക്യാമ്പുകളായിരിക്കാം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ കുട്ടികളെ അത്തരത്തിലുള്ള ക്യാമ്പുകളിൽ പങ്കെടുപ്പിക്കുമ്പോൾ അതിൽ ഒരുപാട് നോളജ് ഉണ്ട്, ഒരുപാട് സൗഹൃദങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അത് കൃത്യമായി നല്ലതാണോ എന്ന് പഠിച്ചതിന് ശേഷം അതിന് അനുയോജ്യമായ ഫീസാണോ എന്നൊക്കെ മനസ്സിലായി കഴിഞ്ഞാൽ നമ്മൾ ആ അർത്ഥത്തിലുള്ള എന്താ പറയുക വിവരങ്ങൾ അവർക്ക് നൽകുക. ഒപ്പം ഈ ഒരു സമയത്ത് മതപരമായ മോറലായ എഡ്യൂക്കേഷൻ, വിദ്യാഭ്യാസം നൽകാനുള്ള അവസരങ്ങൾ ഉണ്ടാകുമ്പോൾ അതൊരിക്കലും നശിക്കാതിരിക്കാൻ, അതൊരിക്കലും നശിപ്പിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം മോറൽ, ധാർമ്മിക ബോധം ഇല്ലാത്തതാണ് വളർന്നു വരുന്ന നമ്മുടെ കുട്ടികളിൽ കാണുന്ന ഏറ്റവും വലിയ പ്രശ്നം. ഒപ്പം തന്നെ വെക്കേഷൻ കാലഘട്ടങ്ങളിൽ ഒരുപാട് സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ കുട്ടികൾക്ക് അവസരം ഉണ്ടാവും. പ്രോത്സാഹിപ്പിക്കുക, പറഞ്ഞയക്കുക. സാമൂഹിക പ്രതിബദ്ധതയുള്ള കുട്ടികളായി നമ്മുടെ കുട്ടികൾ വളരട്ടെ. ഒപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം, ഇതൊക്കെ ആണെങ്കിൽ പോലും നമ്മുടെ കുട്ടികളിൽ പലതരത്തിലുള്ള ചീത്ത കൂട്ടുകെട്ടുകൾ ഉണ്ടാകാൻ ഒരു കാരണമാകാറുണ്ട് ഈ വേനൽ അവധിക്കാലം. ഗ്രൗണ്ടിൽ പോകുന്ന കുട്ടികൾ അവിടെ പോയിട്ട് കളിക്കുകയാണെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തണം. അല്ലാതെ ചില കുട്ടികളുണ്ടാവും, പലരും കളിക്കുമ്പോൾ മാറി നിന്ന്, ഒരു ഭാഗത്ത് മാറി നിന്ന് തൻ്റെ മൊബൈൽ ഫോണിലൂടെ ഇന്റർനെറ്റ് സൗകര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പലതും കാണുന്നു. ചിലപ്പോൾ നല്ലതായിരിക്കാം, ചിലപ്പോൾ ചീത്തതായിരിക്കാം. പലപ്പോഴും കൂട്ടം കൂടുമ്പോൾ നെഗറ്റീവുകൾ സാധ്യമാകാറുണ്ട്. ഇത്തരത്തിലുള്ള നെഗറ്റീവിൽ പെട്ട് കഴിഞ്ഞാൽ ഒരു ചീത്ത സ്വഭാവം പഠിക്കുകയാണ്, പ്രശ്നങ്ങളുണ്ടാകും. ഒപ്പം തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഈ ഒരു സമയത്ത് അപരിചിതരായ ആരെങ്കിലൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള സമ്മാനങ്ങളോ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മൾ കുട്ടികളോട് കൃത്യമായി അന്വേഷിക്കണം ആരാണെന്ന്. പലതരത്തിലുള്ള പ്രലോഭനങ്ങൾ നടത്തി നെഗറ്റീവായ പല കാര്യത്തിലേക്ക് പോകുന്ന അവസ്ഥകൾ പത്രമാധ്യമങ്ങളോട് നമ്മൾ കാണാറുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ അവിടെ നമ്മൾ കുട്ടിയെ നോ പറയാൻ പഠിപ്പിക്കണം. കുട്ടികളോട് സംസാരിക്കണം. ഇന്ന് എവിടെ പോയി, ഇന്ന് വൈകുന്നേരം എവിടെ പോയത്, ആരോട് കൂട്ടുകൂടിയതെന്ന്. ചിലപ്പോൾ ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ ആരെങ്കിലും കൂട്ടുകൂടി ഏതെങ്കിലും തരത്തിലുള്ള നെഗറ്റീവായ രീതിയിലേക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ ആ കുട്ടി ഒരു നെഗറ്റീവായ സ്വഭാവം പഠിക്കും. നാളെയും മറ്റന്നാളും ദിവസങ്ങളിലൊക്കെ വീണ്ടും അത് പോകാനുള്ള സാധ്യതയുണ്ട്.
അപ്പൊ അവിടെ കൃത്യമായി നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒപ്പം ഇന്ന് മയക്കുമരുന്ന് വാഴുന്ന ഒരു കാലമാണ്. ഇന്നലെ പോലും, ഞാനിത് പറയുന്ന ഇന്നലെ പോലും നമ്മുടെ നാട്ടിൽ നിന്ന് അൻപത്തിയഞ്ച് കിലോ കഞ്ചാവ് പിടിക്കപ്പെട്ടിട്ടുണ്ട് വയനാട്, ഈ കുഗ്രാമം, ഈ വയനാട്ടിൽ നിന്ന്. എല്ലാ ദിവസവും ഇത്തരത്തിലുള്ള മയക്കുമരുന്നുകൾ പിടിക്കപ്പെടുകയാണ്. അപ്പൊ നമ്മുടെ കുട്ടികൾ ഈ വെക്കേഷൻ കാലഘട്ടങ്ങളിൽ ഇത്തരത്തിലുള്ള മയക്കുമരുന്ന് കണ്ണികളിൽ പെടാതിരിക്കാൻ ഞാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. അതിന് എല്ലാ ദിവസവും രാത്രി വീട്ടിൽ വരുന്നുണ്ടെന്ന് അന്വേഷിക്കുക. ഏതെങ്കിലും ദിവസം ഏതെങ്കിലും കൂട്ടുകാരനൊപ്പം പോവുകയാണ് എങ്കിൽ കൃത്യമായി അന്വേഷിക്കണം നമ്മൾ ഇന്ന് എവിടെയാ പോയത് എന്ന്. അല്ലാതെ കയറൂരി വിടുന്ന ഒരു സംവിധാനം ഉണ്ടാകാൻ പാടില്ല. ഈ ഒരു അർത്ഥത്തിൽ നമ്മുടെ കുട്ടികളെ നോ പറയാൻ പഠിപ്പിക്കുകയും അതോടൊപ്പം തന്നെ അവരുടെ ഉള്ളിലുള്ള കഴിവുകളെ പുറത്തു കാണുന്ന രീതിയിൽ ഈ വെക്കേഷൻ ഉപയോഗിക്കുകയും ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും നല്ല മനോഹരമായ കുട്ടികളെ കിട്ടും. ഭാവിയിൽ നമ്മൾ സങ്കടപ്പെടേണ്ടി വരില്ല. ഒപ്പം ഒരു കാര്യം കൂടി മനസ്സിലാക്കുന്നത്, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ പ്രത്യേകിച്ച് ബേസിക് നോളജ് ഉണ്ടാക്കാൻ തന്നെ നിങ്ങൾ ഈ അവധിക്കാലം ഉപയോഗിക്കണം. ഏപ്രിൽ നിങ്ങൾ അടിച്ചു പൊളിച്ചോളൂ, മെയ് മാസമെങ്കിലും നിങ്ങളുടെ ബേസിക് നോളജ് കരുപിടിപ്പിക്കാൻ ഉപയോഗിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ള നല്ല വീഡിയോകൾ ഇനിയും നിങ്ങൾക്ക് കിട്ടാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ, ഉപകാരപ്രദമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ എല്ലാവരിലേക്കും അയക്കുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. Thank you, thank you very much.